Hi, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അതേപോലെ തന്നെ എന്താ പറയുക, ഇവിടെയും സുഖമാണ് കേട്ടോ.
അമ്മക്കെന്താ പണി?
പണിയോ? മോക്ക എൻ്റെ പുതിയ കുപ്പായ നാളെ പപ്പ കൊടുന്ന എന്തൊക്കെ പോന്നിക്ക ആകെ ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ.
എന്തുപറ്റി?
ഇത് ഇതിൻ്റെ ഇപ്പോൾ ഗ്ലൂ കഴിഞ്ഞാൽ അതൊക്കെ പോകും, ഡ്രൈ ആയിക്കാണ്ട് അതിമെന്ന് പറഞ്ഞു വന്നു. അപ്പോൾ അതിന് തീരുമാനമാക്കട്ടെ വിചാരിച്ച്.
നമ്മളെപ്പോഴാ പോലെ?
അപ്പോൾ പോകണം, ഫുഡ് കഴിച്ചിട്ട് പോവാം. എപ്പോഴാണ് ക്ലാസ് സ്കൂൾ വിടല്?
3:30.
3:30. ആ, ഒരു 3 മണിക്കൂർ ഇറങ്ങും. പെട്ടെന്ന് കുളിക്കുക, ഫുഡ് കഴിക്കുക, എന്നിട്ട് പോകട്ടാ. ഇങ്ങനെ ആ തന്ന ഭക്ഷണമായിട്ട് ഇങ്ങനെ ഇരിക്കണ്ട.
ഞാൻ നോക്കാം.
സ്കൂള് വിടുന്ന സമയമാകുമ്പോൾ തന്നെ എത്തണ്ടേ? അവിടെ കാത്തു നിൽക്കും.
ഓക്കെ.
ഷാരുട്ടൊക്കെ ഇറങ്ങി എനിക്ക് നേരം വെക്കുന്നുണ്ട്. ഡ്രൈവ് ചെയ്യാനുള്ള പുതിയ വേണ്ട.
അമ്മ വാ.
ഒരു 10 മണിട്ടപ്പം എന്റെ ബാഗ് ബാഗ് കിട്ടാ.
അപ്പൊ മമ്മ, നമ്മളെപ്പോഴാ സ്കൂളിലെത്തലേ?
അങ്ങനെ സ്കൂളിൽ വിടുന്ന സമയം എപ്പോഴാ?
3:30.
3:30. എന്തായാലും 10 മിനിറ്റ് മുന്നേറ്റ് എത്താം.
ഓക്കെ. മമ്മ സാധാരണ എപ്പോഴെത്തല്?
നമ്മളെ ഈ റോഡുണ്ടല്ലോ, ഫുള്ള് കിണറാണ്. കുണ്ടും കുയ്യും കുണ്ടും കുയ്യും. വണ്ടിക്ക് ചാടാനേ നേരം. നേരെ നല്ല തെറ്റിക്കും. ആ.
ഞാൻ വലുതായിട്ട് driving പഠിച്ചാലാ?
പഠിച്ചാലോ എന്നിപ്പോ ചോദിക്കാണ്ട, പഠിക്കണം.
എന്നാ പഠിച്ചട്ടെ.
ടൂ വീലറും പഠിക്കണം, ഒരു കാർ ഓട്ടാൻ പഠിക്കണം കേട്ടാ. നിർബന്ധമാണ്.
നിർബന്ധാണല്ലോ.
നിർബന്ധം. പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് driving നിർബന്ധം. ഞങ്ങൾക്ക് ആരെയും ആശ്രയിക്കണ്ട അക്കാര്യത്തിൽ.
അപ്പൊ ഞാൻ നേരത്തെ പഠിച്ചല്ലോ.
നേരത്തെ പഠിക്കണ്ട, നമുക്ക് അതിന് വയസ്സും പ്രായമൊക്കെ ഉണ്ട്, അതാവുമ്പോ പഠിക്കട്ടാ.
വയസ്സെത്ര?
അല്ലെങ്കിൽ ഇപ്പൊ എവിടെയെങ്കിലൊക്കെ പുറത്താണെങ്കിൽ ഇങ്ങനെ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷക്കും ബസ്സിനൊക്കെ പോകാൻ നിൽക്കണ്ടേ.
ഓക്കെ.
നിർബന്ധമായിട്ട് ടൂ വീലറും പഠിക്കണം, കാറും പഠിക്കണം. കുട്ടികളെ സ്കൂളിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ ഞാൻ. ഹണിക്കിന്ന് ചെറിയൊരു എന്താ തലവേദന ഒക്കെ ആയിട്ട് അവളിന്ന് ലീവാണ്. അപ്പോൾ അവളെ അതും പറഞ്ഞിങ്ങനെ കളിയാക്കിക്കൊണ്ട് പോകട്ടെ ഞാൻ. അപ്പോൾ ഒന്ന് ദാ പമ്പിലൊന്ന് കയറുന്നുണ്ട്. നമ്മൾ സ്ഥിരം കയറുന്ന പമ്പാണിട്ടത്, ഞങ്ങളെ അടുത്ത് തന്നെയാണ്. ഈ നേരം ഒന്ന് ഇറങ്ങാൻ വയ്യ, ചൂട്.
അവിടുന്ന് നല്ല വ്യൂ കിട്ടുന്നുണ്ട്.
എവിടേക്ക്? ആ, അത് സുബൈദ പാർക്കാ.
അതല്ല.
പൈസയോട് വീശല്ല കൊടുക്ക.
ആ. ഏ?
സ്കൂൾ വിട്ടാ വണ്ടികളൊന്നും വന്നിട്ടില്ലല്ലേ?
ഇല്ലാന്ന് തോന്നുന്നു.
അണി എന്താ സ്കൂൾക്ക് കഴിഞ്ഞ്?
എല്ലാവർക്കും അറിയാലോ.
അണിക്ക് കണ്ണുവേദന, തലവേദന.
ആ, സത്യാണല്ലോ.
ആ, അത് പറഞ്ഞിക്കാണ്ട് ലീവാക്കി.
എനിക്ക് സത്യാണല്ലോ അത്.
ആ, സത്യം ഇന്നലെ ഉണ്ടായിരുന്നു തലവേദന.
ആ.
എന്നിട്ട് ഇന്ന് അപ്പൊ ഞാൻ അവളെ ക്ഷീണം കണ്ടപ്പോ പോണ്ടായിരുന്നു.
ആ.
എന്നിട്ട് ഇന്ന് ഫുള്ള് എവിടെയായിരുന്നു കണ്ണുവേദന തലവേദന ഉള്ള ആള്?
റെസ്റ്റ് എടുക്കഴിഞ്ഞു.
ആ റെസ്റ്റ് എങ്ങനെ? ടിവിന്റെ മുന്നില് ടാബ്ലറ്റ്, അതൊക്കെ റെസ്റ്റ്.
റെസ്റ്റ് ഒന്നും പറയാലോ.
നമ്മളാണ് പോയി നോക്ക.
എന്നാ വാ പോവാ.
സമയം അവിടെ ചെന്നിട്ട് ഇറങ്ങ.
എന്നാ വാ പോവാ. ഒന്ന് പ്രാങ്ക് ചെയ്യാലോ, പറ്റിക്ക.
പറ്റിക്കേ. LKG കുട്ടികളല്ലേ അത്? നല്ല കളിയല്ലേ?
അതെന്റെ ഫ്രണ്ടിന്റെ അനിയൻ.
ഏത്? അവിടെ എന്താ പണി കഴിഞ്ഞില്ലേ ഓഫീസിന്റെ അവിടെ? അവള് കയറാൻ പറ്റുമോ? LKG section വിട്ടിട്ടുള്ളൂ.
നിന്റെ സ്കൂൾ തന്നെ.
അപ്പോൾ സ്കൂൾ വിട്ടിട്ടുണ്ട്. ആദ്യം LKG കുട്ടികളൊക്കെ വണ്ടി കയറിയിട്ടാണ് ബാക്കിയുള്ള കുട്ടികളെ അവർ കയറ്റിലിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ വെയിറ്റിങ്ങിലാണ് മക്കളെ, വെയിറ്റിങ്ങിൽ. തല തട്ടടാ. ഉസ്താദുമാരുണ്ടല്ലോ, അപ്പോൾ തല തട്ടണം. ഉസ്താദിനും വേണ്ടി തല തട്ടണോ? ഉസ്താദിനും വേണ്ടി അണീവി തലി തട്ടണല്ലോ. ഇട്ടാള അല്ലോ ഇടാനല്ലേ പറഞ്ഞത്?
ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ആക്കാം.
ആ ആ ഉസ്താദ് കാണുന്നുണ്ടായിരുന്നു.
കണ്ട,
ആ നിന്ന് നിന്നോ, നാഷണൽ ആന്തത്തിന് അണീവി സ്റ്റാൻഡപ്പ്. ഏ ഇളകേത് സ്റ്റാൻഡായി നിക്കണേ, നിന്നോ.
ഞാൻ നല്ല കുട്ടിയാ.
ആ ആണുകൊണ്ട് തിരിയാനൊന്നും പാടില്ല, ശബ്ദം ഉണ്ടാക്കരുത്.
ഇതപ്പള കയ്യാ.
അവിടെ നിന്നോ. വേദന അല്ല പത്ത് വിശാലോടെ ബാഗ് ബാഗ് കേക്ക്. ആ അല്ലെ സീറ്റിന്റെ മൂലയിൽ വെച്ചാളി.
ബാക്ക്.
ഡിക്കില് കച്ചറുണ്ട്, അടക്കണ്ട. ഇവിടെ ഈ സൈഡിൽ വെച്ചാൽ ഇവിടെ അങ്ങനെ.
സ്കൂൾ വിട്ടുകഴിഞ്ഞിട്ട് എന്തൊരു
ആ സ്കൂൾ ഇട്ടിട്ട് സ്കൂൾ പോയിരിക്കല്ലേ, സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് അറിയാന്.
ക്ഷീണായിന്നറിയോ?
നീ തല്ലൂടല്ലേ പോകട്ടാ.
ഞാൻ ഇരിക്കട്ടെ.
ആ തല്ല് തല്ല് തുടങ്ങുന്നുണ്ട്. ഇത് പിന്നെ സ്ഥിരമാണ് കേട്ടോ. എവിടേക്കായാലും ഇറങ്ങിയാൽ അവർക്ക് എന്തേലൊക്കെ ഒപ്പിക്കണം കേട്ടോ. മുട്ടായി ആയിട്ടോ അല്ലെങ്കിൽ ഫുഡ് പുറത്തുനിന്ന് കഴിക്കണം, അങ്ങനെ ഓരോന്നാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങി, കുറച്ച് മുട്ടായി എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ വാങ്ങിക്കൊടുക്കും, ഒരുപാടൊന്നും വാങ്ങിക്കൊടുക്കാറില്ല കേട്ടോ. കുറച്ച് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ വെച്ചിട്ട് ഞാൻ അവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്, പാലത്തിങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ടൊരു ഷോപ്പിൽ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോളൂ പറഞ്ഞാൽ ഞാൻ വണ്ടി സൈഡാക്കിയത് കേട്ടോ. അപ്പോൾ അതാ അവർ ഓരോന്നിട്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതിന്ന് നമുക്ക് നല്ല ഇതാ ബോധിച്ചത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മുട്ടായൊക്കെ ഒപ്പിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടാമതും പോകട്ടോ. അപ്പോൾ പാലത്തിങ്ങൽ എത്തിയിട്ടുണ്ട്. പാലത്തിങ്ങൽ എന്താ പറയുക, നമ്മളെ പുതിയ പാലുണ്ടല്ലോ അവിടെയാണ്.
പാലം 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 പാലം
നിങ്ങളെ പാലത്തിങ്ങൽ പാലം, പാലത്തിങ്ങൽ പാലം കാണിച്ചു കൊടുക്കേ.
പാലത്തിങ്ങൽ പാലം.
മുന്നേക്ക് പിടി.
അത് ശരി.
ആ കണ്ടാ കണ്ടാ, പണ്ടി പാലം ചെയ്ത് ഇപ്പൊ വന്നതാണ്.
അതിനിവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്.
പണ്ട് ചെറിയ പാലം അപ്പുറത്തെ.
ആ, അതന്നെ.
ആ ഓർമ്മയുണ്ട്.
എവിടെ അത് കാണി?
ആ, അത് കാണൂല. അങ്ങേ സൈഡ്.
ആ പഴയ പാലം കാണില്ല. ഇതാണ് പള്ളി.
ആ അതാണ്
അമ്മ, എനിക്ക് പഴയ പാലം ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ പഴയ പാലം പൊട്ടൂല നോക്കിക്കോളി.
മമ്മാന്റെ ഫ്രണ്ടിന്റെ അപ്പ അതാ, നിഷാത്തിന്റെ അപ്പ.
അമ്മാന്റെ ഫ്രണ്ടിന്റെ പത. അമ്മാനെ മെമ്പറായി. അതാ മമ്മന്റെ ഫ്രണ്ട്. അതാ മമ്മാന്റെ അതാ അവിടെ.
മമ്മാന്റെ ഫ്രണ്ട് ഒന്നും ഇവിടെ ഉണ്ടാവില്ല. എല്ലാരും കല്യാണം കഴിഞ്ഞ് നാല് ബൈക്ക്.
ഒന്ന് വെറുതെ പറയണ.
അല്ലെ ചങ്ങായി ഇവിടെ എടുക്കുവോ?
ഐ ചങ്ങായി.
ഹലോ, കുറച്ചൊന്ന് മുന്നോട്ടൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് കിടക്കാമായിരുന്നു.
കുറച്ച് മുന്നിൽ കിട്ടിയാൽ നമുക്ക് എങ്ങനെ പോവാൻ പറ്റുക? പറ മമ്മ.
ഹലോ, എന്ന് പറയാന് ഞാൻ എന്റെ നാട്ടിലെത്തി.
നമ്മളെന്റെ നാട്ടിലെത്തിയിട്ടില്ല. ആ പറയും, മമ്മന്റെ നാടല്ല.
പപ്പ ചോദിച്ചു, ഇപ്പൊ ഏതാ നാട്? ഇതാണ് നാട്, മറ്റേതാ നാട് ചോദിച്ചു.
ഇതെല്ലാം മനസ്സിലായി.
ഐദിനെ.
ഇതേത് കളറ്?
ആ വണ്ടി വണ്ണിക്ക്. പിന്നെന്തൊക്കെയാണ്?
പിന്നെന്തൊക്കെ പറയണ്ട്?
വണ്ടി വന്നു.
ഇമ്മേ.
നീ തിന്ന്.
മിയോ.
ഓ മിയ മിയ തിന്നു.
തിന്നാ.
ആ ഓ മിയ മിയൊക്കെ തിന്നു.
നീയല്ലേ തിന്നത്?
ഐദിനെ ഇറങ്ങി കൊടുക്കേ പപ്പാക്ക് പോകാന്. ഐദിനെ
ഇതിൻ്റെ ബ്രദറിൻ്റെ മോനട്ടോ, അവനക്ക് കുട്ടീനുള്ളൂ, എനിക്കൊരു ബ്രദർ തന്നെ ഉള്ളൂ കേട്ടോ, അവനക്ക് കുട്ടീനുള്ളൂ. പിന്നെ അവൻ്റെ സ്ഥിരം പരിപാടി ഇത്, അപ്പാനെ പുറത്ത് പോകാനായിക്കൂല, പള്ളിയിലെ എവിടെയും പോകാനായിക്കൂല, അവൻ ആദ്യം വണ്ടി കയറിയിരിക്കൂട്ടാ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കും കേട്ടോ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. Okay, thank you.